നമസ്കാരം. പ്രേതകഥകൾ കേട്ട് പേടിച്ച ഒരു കുട്ടിക്കാലം നമുക്കെല്ലാവർക്കും കാണുമല്ലേ? വായുവിൽ അലഞ്ഞു തിരിയുന്ന പ്രേതപിശാചുകൾ വേഷം മാറി മനുഷ്യനെ ഉപദ്രവിക്കുന്നതും ചോര ഊറ്റി കുടിക്കുന്നതുമെല്ലാം നമ്മൾ സിനിമകളിലൂടെയും ചിത്രകഥകളിലൂടെയും കണ്ട് കേട്ട് പേടിച്ചു. എന്നാൽ യു കെയിലെ യോർക്ക്ഷയറിലെ തിർസ ഗ്രാമത്തിലെ നിവാസികൾ കഴിഞ്ഞ മൂന്ന് നൂറ്റാണ്ടുകളിലധികമായി പേടിക്കുന്നത് അത്രയും ഒരു കസേരയാണ്. വെറും കസേരയല്ല, കൊലപാതക കസേരയെ ചുറ്റിപ്പറ്റി. ഈ ഒരൊറ്റ കസേര കാരണം ഇത് പ്രേതസ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത് പോലും. ആയിരത്തി എഴുന്നൂറ്റി രണ്ടിൽ കൊല്ലപ്പെട്ട തോമസ് ബസ്ബി എന്ന കൊലപാതകിയുമായുള്ള ബന്ധമാണ് ഈ കസേരയെ ഇന്നും ഭയത്തോടെ മാത്രം നോക്കാൻ പ്രദേശവാസികളെ പ്രേരിപ്പിക്കുന്നത്. തോമസിന്റെ കൊലപാതകത്തിന് പിന്നാലെ ആ കസേരയിലിരുന്ന അറുപതോളം പേർ പിന്നീട് പലപ്പോഴായി കൊല്ലപ്പെട്ടത് പ്രദേശവാസികളുടെ നെഞ്ചിടിപ്പ് ഇരട്ടിക്കുകയായിരുന്നു. നിലവിൽ കസേരയിരിക്കുന്ന കെട്ടിടം ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റായി മാറിയെങ്കിലും ആളുകളുടെ കസേര പേടി ഇന്നും മാറിയിട്ടില്ല. ഇനി ആരും ഇതിൽ ഇരിക്കരുത് എന്ന കർശന നിയമത്തിന് കീഴിലാണ് തിർസക് മ്യൂസിയത്തിന് ഈ കസേര സംഭാവന ചെയ്തത്. ഇന്നാരും കയറിയിരിക്കാതിരിക്കാൻ മ്യൂസിയത്തിന്റെ ചുമരിൽ ഉയരത്തിലാണ് കസേര ഉറപ്പിച്ചിരിക്കുന്നത് പോലും. തിർസകിന്റെ അടുത്തുള്ള ഒരു സത്രത്തിലായിരുന്നു വിവാദമായ ഈ പ്രേത കസേര ഉണ്ടായിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി രണ്ടിൽ സത്രത്തിന്റെ നോക്കി നടത്തിപ്പുകാരനായിരുന്ന തന്റെ ഭാര്യ പിതാവായ ഡാനിയൽ ഓട്ടിയെ മദ്യപാനത്തിനിടെ തോമസ് ബസ്ബി എന്നയാൾ കൊലപ്പെടുത്തി. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷം കസേരയിലിരുന്ന് മദ്യപിച്ച ബസ്ബി അവിടെ ഇരുന്ന് ക്ഷീണിതനായി ഇരുന്നു പോയി. ഈ സമയമെത്തിയ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കസേര കാരണമാണ് തനിക്ക് രക്ഷപ്പെടാൻ കഴിയാതെ വന്നതെന്ന് ഉറപ്പിച്ച ബസ്ബി കസേരയെ ശപിക്കുകയും ചെയ്തു. ഈ കസേരയിൽ ഇരുന്നവർക്കെല്ലാം അകാല മരണം സംഭവിക്കട്ടെ എന്നായിരുന്നുവത്രേ ശാപം. ഇതിനുശേഷം പലരും പരീക്ഷണത്തിനായും ധൈര്യം കാണിക്കാനും കസേരയിൽ ഇരുന്നുവെങ്കിലും അവരൊക്കെ അകാലത്തിൽ മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.